സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ പരിപാടി പണ്ടത്തെ നമ്മുടെ കമ്പൗണ്ട് ഇല്ലേ, നമുക്കതൊരെണ്ണം ഉണ്ടാക്കി നോക്കിയാലോ? വാ അമ്മ, വാക്കത്തി ഉണ്ടോ? വാക്കത്തി വാക്കത്തി കിട്ടിയ മക്കളെ. അങ്ങനെ നമ്മൾ ഒരു കൊന്ന അവിടെ സ്കെച്ച് ചെയ്തിട്ടുണ്ട്, അത് വെട്ടാം. അടുത്ത നമ്മുടെ ടാസ്ക് എന്ന് പറഞ്ഞാൽ നല്ലൊരു കൊന്നക്കമ്പ് കണ്ടുപിടിക്കണം. നമുക്കൊരെണ്ണം കിട്ടിയിട്ടുണ്ട്. അത് വെട്ടിയെടുക്കാനുള്ള പെടാപ്പാടാണ് ഇതെല്ലാം. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഇഷ്ടം പോലെ കൊന്നയായിരുന്നു. ഇപ്പോൾ ഒരിടത്തും കൊന്നയൊന്നും ഇല്ല. നമുക്ക് സ്റ്റിയറിംഗ് വെക്കാനുള്ളൊരു പൈപ്പ് അവിടെ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഒഫീഷ്യൽ വീഡിയോഗ്രാഫറാണ് ഇവനാണ് നമ്മുടെ വീഡിയോ എല്ലാം പിടിക്കുന്നത്. കമ്പൗണ്ടിക്കുള്ള സാമഗ്രികളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കമ്പൊന്ന് കട്ട് ചെയ്ത് കറക്റ്റ് നീളമാക്കി എടുക്കണം. ഇനി സ്റ്റിയറിംഗ് പിടിപ്പിക്കാൻ വേണ്ടി ഒന്ന് നാലായിട്ട് കീറിയെടുക്കണം. അടുത്ത പരിപാടി ഇതൊന്ന് ചീകി സെറ്റാക്കി എടുക്കണം. ഇനി നമുക്ക് സ്റ്റിയറിങ്ങിനുള്ള കമ്പ് കീറിയെടുക്കണം. ആ കമ്പ് കൂടെ ഒന്ന് ചീകി മിനുക്കി സെറ്റാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ സ്റ്റിയറിങ്ങിൻ്റെ പണി ഏകദേശം പൂർത്തിയാക്കിയിട്ടുണ്ട്. അടുത്ത പരിപാടി സ്റ്റിയറിങ്ങിന് ചുറ്റും വെക്കാൻ ഓസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പണ്ടൊക്കെ കെട്ടാൻ വേണ്ടി ഒട്ടുപാൽ അവിടെ നിന്ന് ഇവിടെ നിന്ന് എടുക്കായിരുന്നു. ഇപ്പോൾ അത് പറ്റത്തില്ലാത്തതുകൊണ്ട് റബ്ബർ ബാൻഡ് മേടിച്ചു. വഴിയിൽ നിന്നൊരു ചെരുപ്പും കിട്ടി, വീലിന് വേണ്ടി എടുത്തു. വീലിൻ്റെ ആകൃതിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു അടപ്പ് വെച്ചിട്ട് കണ്ടിച്ചാൽ ഓക്കെ ആവും. ചെരുപ്പൊന്ന് കഴുകിയെടുക്കാം. കമ്പൗണ്ടി ഉണ്ടാക്കുമ്പോൾ ഏറ്റവും വലിയ ടാസ്ക് ഇതാണ്, കറക്റ്റ് ഷേപ്പിൽ കിട്ടണം. കറക്റ്റ് ഷേപ്പ് കിട്ടാൻ റോഡിലൊന്ന് ഉരച്ചെടുത്തു. അങ്ങനെ നമ്മുടെ സ്റ്റിയറിങ് ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് നല്ലപോലെ ഉറപ്പിക്കണം. ഒരു 5-8 റബ്ബർ ബാൻഡ് അങ്ങോട്ടപ്പോൾ സെറ്റായി. ഇനി main item power steering set ചെയ്യട്ടെ.
ആ, പവർ സ്റ്റിയറിംഗ് എങ്ങനെ സെറ്റ് ചെയ്യും?
കണ്ടോ? ചെരുപ്പിൻ്റെ വള്ളിയുടെ ഒരു കിഴുത്തി ഉണ്ടായിരുന്നുകൊണ്ട് കിഴുത്തി ഇടേണ്ടി വന്നില്ല. ഒരു വീല് സെറ്റായി. വീൽ ഊരി പോകാതിരിക്കാൻ 2 റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചേക്കുക അറ്റത്ത്. അങ്ങനെ വണ്ടിയുടെ പണി ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. സ്റ്റിയറിങ്ങും കൂടെ സെറ്റായി കഴിഞ്ഞാൽ വണ്ടിയുടെ പണി ഏകദേശം പൂർത്തിയായി. വണ്ടിയുടെ പണി മുഴുവൻ കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് ഓടിച്ച് നോക്കാം. മോനെ, നൊസ്റ്റാൾജിക് വണ്ടി എന്നൊക്കെ പറഞ്ഞാൽ ഈ കമ്പൗണ്ടിയാണ്. പഴയ കാലത്തിലേക്കൊന്ന് തിരിച്ചു പോയ പോലെ ഒരു തോന്നൽ. ഇപ്പം നല്ല പ്രായമായതുകൊണ്ട് ഇത് ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റാത്തതുകൊണ്ട് അടുത്ത വീട്ടിലെ ചെറുക്കന് കൈമാറിയിട്ടുണ്ട്.